എല്ലാവർക്കും നമസ്കാരം, varsha vioയിലോട്ട് സ്വാഗതം. ഞാനിപ്പോൾ സൂര്യനെല്ലിയിലാണ് കേട്ടോ ഉള്ളത്. സൂര്യനെല്ലിയിൽ ഒരു ട്രിപ്പ് ജീപ്പ് കയറി ഇരിക്കുവാണ്. അപ്പോൾ നമ്മളിന്ന് ആനയിറങ്കൽ ഡാം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ചിലർ ആനയിറങ്ങൽ ഡാം എന്നൊക്കെ പറയും. ആന വന്ന് വെള്ളം കുടിക്കുന്ന ഡാം അത്ര. അപ്പോൾ ഇന്നെങ്കിലും ദൈവമേ ഒരു ആനേനെങ്കിലും കാണാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഡാം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നിങ്ങളും കൂടെ വായോ.
സൂര്യനെല്ലിയിൽ ഇതാ നിർത്തിയിട്ടേക്കുന്ന ജീപ്പും ഓട്ടോയൊക്കെ കണ്ടോ? ഇതാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ള ഗതാഗത മാർഗം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ട്രിപ്പ് ജീപ്പിലാണ് നമ്മൾ കയറിയിരിക്കുന്നത് കേട്ടോ. ബസ്സൊക്കെ ഉണ്ട്, പക്ഷേ എപ്പോഴും ബസ്സില്ല. അപ്പം ഈ ഒരു ബസ്സില്ലാത്ത സമയങ്ങളിൽ ഇതിന് പുറത്ത് കിടക്കണമെങ്കിൽ ട്രിപ്പ് ജീപ്പ് തന്നെ ശരണം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് സൂര്യനെല്ലി ടൗൺ എന്ന് പറയുന്നത്. ചെറിയ ടൗണാണ്, പക്ഷേ എന്താ പറയുക, ചെറുതാണെങ്കിലും എല്ലാം ഇവിടെ കിട്ടും. പെട്രോൾ വരെ പെട്ടിക്കട കിട്ടും. അങ്ങനെ ദേ ഇതാണ് ട്രിപ്പ് ജീപ്പിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. മൊത്തം ആണുങ്ങളാണ് ഇവിടെ, ആൺപെൺ വേർതിരിവൊന്നുമില്ല. അങ്ങനെ ആണുങ്ങളുള്ളിടത്ത് മാത്രം കയറില്ല എന്നൊക്കെ പറഞ്ഞിരുന്നാൽ ഇവിടെ നിൽക്കുകയുള്ളൂ വണ്ടി കിട്ടാതെ. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ നോക്കുമ്പോൾ എന്താ, ഡ്രൈവറിൻ്റെ സൈഡിൽ വരെ ആളുകളുണ്ടായിരിക്കും, ഓട്ടോയിലാണെങ്കിലും ജീപ്പിലാണെങ്കിലും. ഈ റോട്ടിലൊക്കെ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കന്നുകാലികളൊക്കെ ഇവർ അഴിച്ചു വിട്ടേക്കുമായിരിക്കും. അഴിച്ചു വിട്ടേക്കണോണ്ട് തന്നെ നടുക്ക് കയറി നിൽക്കും, ഹോൺ അടിച്ചാലും മറത്തേ ഇല്ല കേട്ടോ. അപ്പം എൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കാണുന്നത് ഒരു ഏലത്തോട്ടാണ്, രണ്ടുപേര് അതിൻ്റെ ഇടയിലൂടെ വരുന്ന കണ്ടില്ലേ. അങ്ങനെ നമ്മൾ ചിന്നക്കനാലിലോട്ട് എത്തിയപ്പോൾ തന്നെ ഈ കോടമഞ്ഞ് അടിക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ ഇതേ ലെഫ്റ്റ് സൈഡിൽ കാണുന്നു ചിന്നക്കനാൽ ഗവൺമെൻറ് സ്കൂളാണ്. അങ്ങനെ എന്താ പറയുക, ഞാൻ ഹുഡി ഇട്ട് തുടങ്ങി. കോട എനിക്ക് പറ്റില്ല കേട്ടോ. ചേട്ടൻ ഭയങ്കര പാട്ട് വെച്ചേക്കുമായിരുന്നു ജീപ്പിൽ. കോപ്പിറൈറ്റ് അടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ മ്യൂട്ട് ചെയ്ത് അങ്ങനെ കോടമഞ്ഞടിച്ച് നമ്മളിപ്പോൾ ഏതോ ഒരു സ്ഥലത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുക. ഡ്രൈവർ എങ്ങനെ വണ്ടി ഓടിക്കുമെന്ന് ഞാൻ അതിശയത്തോടെ നോക്കുമായിരുന്നു. അങ്ങനെ എൻ എച്ച് എയ്റ്റി ഫൈവിലോട്ട് നമ്മൾ കടന്നു. അപ്പം ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങി ഇവിടെ ഇവിടെ നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കോടയിൽ നമ്മൾ ഇറങ്ങി.
അപ്പോൾ മലയാളി മക്കളെ നമസ്കാരം, തമിഴ് മക്കളെ വണക്കം എന്നുള്ള ഇൻട്രോ ഞാൻ പറയാൻ മറന്നുപോയല്ലേ. അപ്പോൾ ഞാനിപ്പോൾ പറയണു, ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലാത്ത രീതിയിൽ കോടയാണ്. എന്താണെങ്കിലും ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. പവർ ഹൗസ് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ട്രിപ്പ് ജീപ്പിൽ നിന്ന് ഇറങ്ങി ഇവിടെ നിന്ന് വേണം നമ്മൾ ആനയിറങ്കലിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ തേയിലത്തോട്ടമൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല കോട കാരണം. അവിടെ ഒരു ജീപ്പിലൊരു ചേട്ടനൊക്കെ നിൽക്കുന്നുണ്ട്, ഇവിടെ ഒരു ജീപ്പുണ്ട്, ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഏതാണ്ടൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ല, അത്രയും കോട. വഴിയറിയില്ല, നമുക്ക് ഒരുമിച്ച് ചോദിച്ച് ചോദിച്ച് പോകാം. അപ്പോൾ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് മണി.
മണി. അപ്പോൾ പരിചയമുള്ള ഒരു മലയാളി, മലയാളി അല്ലേ, നല്ല മലയാളം പറയുന്ന ഒരു ചേട്ടനെ കിട്ടി.
ആ, മലയാളിയാണ്, മലയാളി. ആ, അതെ, മലയാളിയാണ്.
അപ്പോൾ ചേട്ടൻ പറഞ്ഞു ആനയിറങ്കലിലോട്ട് പോകണമെങ്കിൽ താഴോട്ട് ഇറങ്ങി നിൽക്കണം അല്ലേ, അവിടെ ജീപ്പ് വരും.
ആ, താഴെ ഇറങ്ങി നിന്നാൽ മതി. ആ, ജീപ്പ് വരും.
ജീപ്പല്ലേ ഓട്ടോ എന്തെങ്കിലുമൊക്കെ വരും അല്ലേ?
ഓട്ടോ ജീപ്പോ എന്തെങ്കിലും കിട്ടും.
നേരെ പോയിട്ട്.
തൊട്ടടുത്ത് തന്നെ, തൊട്ട് താഴെ.
അപ്പോൾ നമ്മൾ നടക്കുവാണ്, ഒന്നും കാണാൻ പറ്റണില്ലെന്ന് വെച്ചാൽ ഒന്നും കാണാൻ കാണാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? കണ്ണുകൊണ്ടും കാണാൻ പറ്റുന്നില്ല, പിന്നെ അല്ലേ ക്യാമറയ്ക്കും കാണാൻ പറ്റുക അല്ലേ. ഇവിടെ ഒരു നാഷണൽ ഹൈവേ ചിന്നക്കനാലിൻ്റെ ഒരു ബസ് സ്റ്റോപ്പ് പോലെ എന്തൊക്കെയോ കാണുന്നുണ്ട്. അപ്പോൾ എന്താണേലും പോയി നോക്കാം. എൻ്റെ ലൈഫിലെന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ ടൂറിസ്റ്റ് പ്ലേസിലോട്ടൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകാന്ന് പറയുന്നത് പുതിയ അനുഭവങ്ങളിലൊന്നാണ്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നമ്മൾ കൂട്ടി വിളിച്ചിട്ട് പോകാറുണ്ട്. ഒന്നെങ്കിൽ കുഞ്ഞുമുത്തല്ലേ എൻ്റെ ചേട്ടൻ്റെ കുട്ടി, അവനെങ്കിലും ഞാൻ കൂട്ടിക്കൊണ്ട് പോകാറുള്ളതാണ്. എന്നിട്ട് ഇപ്പം ഇവിടെ വന്നേ പിന്നെയാണ് ഇങ്ങനെ കൂടുതലും തന്നെ യാത്ര ചെയ്യുന്നത്. തന്നെ യാത്ര ചെയ്യുന്നതിനൊരു പ്രത്യേക സുഖമൊക്കെയുണ്ട്. സേഫ്റ്റി നോക്കണം. പക്ഷേ ഞാൻ ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ആളായിരുന്നു, ഇമോഷണലി ആയിക്കോട്ടെ ഫ്രണ്ട്സിനോടും ഒക്കെ. പക്ഷേ എന്താ പറയുന്നത്, അതൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് ഞാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറ്റി മാ മാറിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നതാണ് നല്ലത്. അപ്പോൾ ദേ എന്താ പറയുക, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, ഒരാളെ പോലും കാണാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥ. ഇവിടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തേയിലത്തോട്ടാണ്. പക്ഷെ എങ്കിൽ എന്താ ചെയ്യാനോ, ഒന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, കാട്ടുപൂക്കൾക്ക് വരെ ഭയങ്കര സൗന്ദര്യമാണ്. ഈ ഓരോ റോസൊക്കെ കാണണം കേട്ടോ, അതൊക്കെ വലിയതാ, ഭയങ്കര വലുതാ. അപ്പോൾ അതൊക്കെ ആസ്വദിക്കണമെങ്കിൽ കോടയൊന്ന് മാറണമായിരുന്നു പൂക്കളൊക്കെ ശരിക്കും കാണണമെങ്കിൽ. അവിടെ ഒരാളൊരു ഒരു ഒരു എൻ്റെ ബാക്കിലൊരു ചേച്ചി പോകുന്നുണ്ട്. നമുക്ക് ആ ചേച്ചിയുടെ ഒപ്പം അങ്ങ് പോവാം, ഓടിപ്പോയി നോക്കാം. വണക്കോ
വണക്കം.
ചേച്ചി, ഇവിടെ നിന്നാ മതിയോ ആനയിറങ്കിൽ പോകാനുള്ള ജീപ്പ് കിട്ടാൻ?
ആ, ഇവ അവിടെ നിൽക്കണം മോളെ.
കുറച്ചുകൂടെ പോകണല്ലേ?
ആ, ബാ.
ആ ഇത് ആ ഒറ്റയ്ക്കാണ്.
നീ മാത്രം ഒറ്റയ്ക്കാണോ?
ആ അപ്പോൾ പേരെന്തായിരുന്നു?
ആ, ബാ. പാണ്ടിയമ്മാൾ.
പാണ്ഡ്യമ്മാളുടെ അനുവാദം ചോദിച്ചിട്ടാട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്.
ആ ആ, സത്രം മാരിയമ്മയുടെ സത്രമാ
അപ്പൊ ഇതൊരു ക്ഷേത്രമാണല്ലേ? മാരിയമ്മയുടെ ക്ഷേത്രം. അത് എടുക്കാൻ പറ്റില്ലായിരിക്കുമല്ലേ വീഡിയോ അമ്മയുടെ?
ഇത്. അതെടുത്തോ, അത് കുഴപ്പമില്ല.
അപ്പോൾ ഓക്കെ, അമ്മയുടെ ക്ഷേ മാരിയമ്മയുടെ ക്ഷേത്രമുണ്ട്. പിന്നെ അതും ക്ഷേത്രമല്ലേ?
ആ, അതൊരു ക്ഷേത്രം, അത് വലിയ ക്ഷേത്രമാ.
ഇന്ന് ഭയങ്കര കോടയാണല്ലേ, ഒന്നും കാണുന്നില്ല.
ആ, ഒന്നും കാണില്ല.
അപ്പൊ കുറച്ചുകൂടെ നടക്കണമായിരിക്കും നമ്മളല്ലേ?
ഉം. മോളെ എവിടെ? മോളുടെ പേരെന്താ?
വർഷ.
വർഷ.
നല്ല പേരാണോ?
ആ, നല്ല മിടുക്കി പേരാ കൊച്ചെ. ഈ വണ്ടിയൊക്കെ പോകും മോളെ.
ആണോ? അപ്പൊ ആ ആ
നീട്ട് ചോദിക്കണോ? ദേ, നീ ഇതൊക്കെ എവിടെ പോകണമെന്ന് ചോദിക്കണം.
ഉം ഉം
ദേ ഒരു ചീപ്പ് വന്നു, എനിക്ക് ചോദിക്കാം.
ആ
ഇവിടെ.
ഒരു ജീപ്പ് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ആനയിറങ്കലിലോട്ടാണെങ്കിൽ നമുക്കതിൽ പോകാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അത് മൂന്നാറിലോട്ടാണ് പോണത്. അപ്പോൾ പിന്നെ നമ്മൾ എന്താ ചെയ്യുക എന്ന് വിചാരിച്ചിരുന്നപ്പോൾ ആ വണ്ടി തന്നെ ആനയിറങ്കലിലോട്ട് പോകുന്നുണ്ട്. പൂപ്പാറ വഴിയാണ് പോകുന്നത്. അപ്പോൾ ആനയിറങ്കലിൽ ഇറക്കി വിടാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരിക്കാൻ പോവാണ്.
അപ്പോൾ ശരി കേട്ടോ അമ്മ, bye. Thank you thank you.
ആ, ശരി ശരി. എൻ്റെ എൻ്റെ മോ മരുമോനാ, കേറിക്കോ.
ആണോ?
ആ ആ, ഇവங்க വേല ചെയ്യറാളാ.
ആ ശരി, ബൈ. അപ്പോൾ വീണ്ടും നമ്മൾ ഒരു ജീപ്പിൽ കയറിയിരിക്കുകയാണ്. തല മൊത്തം നനഞ്ഞു, ഈ മഞ്ഞ് വീണിട്ടേ കോട. അപ്പോൾ പാണ്ഡ്യമ്മാൾ പറഞ്ഞ് സെറ്റാക്കി തന്നു. അപ്പോൾ നമ്മളിനി ആനയിറങ്കലിലോട്ട് പോവാണ്. തണുത്തിട്ട് വയ്യ, വിശക്കുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ എന്താണേലും നമുക്ക് പോയി നോക്കാം. പേരെന്തായിരുന്നു ഏട്ടാ?
എൻ്റെ പേര് സെൽവകുമാർ.
എന്താണ്?
സെൽവകുമാർ.
സെൽവകുമാർ അല്ലേ? സ്വന്തം നാട് ഇത്?
സ്വന്തം നാട് തമിഴ്നാടാണ്.
ആ പൂപ്പാറയിലാണ് താമസിക്കുന്നത് അല്ലേ?
ഇവിടെ പൂപ്പാറിലാണ്.
വീണ്ടും കോട കൊണ്ടൊരു രക്ഷയില്ല കേട്ടോ. ദേ വീണ്ടും പശുക്കൾ, നല്ല ഭംഗിയുള്ളൊരു പശു അല്ലേ, നമ്മുടെ പുള്ളി പശു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഓണേഴ്സ് കെട്ടില്ലാത്തതുകൊണ്ട് ഇവർ റോട്ടിൽ നിന്ന് മാറില്ല. ചില നേരത്തെ നടുക്കായിരിക്കും നിൽക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഭൂമിയുടെ അവകാശികൾ എന്നുള്ള ബഷീറിൻ്റെ പുസ്തകം അവരും വായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളുടെയും കൂടെ റോഡാന്നും പറഞ്ഞിട്ടാണ് അവരവിടെ നിന്ന് മാറാതെ നിൽക്കുന്നത്. പക്ഷേ നല്ല ഭംഗിയുണ്ട്.
ഏട്ടൻ ആനയെ കണ്ട ഒരു വീഡിയോ കാണിച്ചു തരുവാണ്. ഇതെവിടെ ഏട്ടാ?
പൂപ്പാറ.
പൂപ്പാറയെ കണ്ടാണല്ലേ? ആ ആ ഈ മുറിവാലനാണോ അത്? അല്ല അല്ലേ, ആണ് മുറിവാലനാണ്.
ആ, മുറിവാല മുറിവാല.
ആ ആ ഓക്കെ. അപ്പൊ ഇവിടെ മൊത്തം ആനയുടെ ഏരിയ ആണ്. പക്ഷേ ആനകൾ ശരിക്കും ഉപദ്രവിക്കില്ലല്ലോ, നമ്മൾ ഒന്നും ഉപദ്രവിക്കും അത്രയല്ലേ ഉള്ളൂ.
നമ്മളെ ഉപദ്രവിച്ചാൽ അത് ഉപദ്രവിക്കും. അത്രേ ഉള്ളൂ.
നമ്മൾ അനങ്ങാതെ നിന്നാ അവര് ഒന്നും ചെയ്യില്ല.
അങ്ങനെ ഒന്നും
വണ്ടിയുടെ സൗണ്ട് ഒക്കെ അവർക്ക് പ്രശ്നമാണോ?
ആ പ്രശ്നമൊന്നുമില്ല, മിണ്ടാതെ നിന്നാൽ മതി.
മതി.
ശല്യം ചെയ്ത് ഹോണടിക്കരുത്.
അപ്പൊ ഈ അരിക്കൊമ്പൻ ഭയങ്കര ഇത് ചെയ്ത് ആളെ ഉപദ്രവിച്ചിട്ടാണോ?
അത് അരി അത് അരിക്കൊമ്പനല്ല,
അല്ല അല്ലേ? ആ ആ ചക്കക്കൊമ്പനാണോ?
കൊമ്പന് മറ്റേ ആനകളൊക്കെ കൂടി ഇതാക്കിയതാണ്. പക്ഷെ
ആണല്ലേ. പക്ഷെ പിടിച്ചോണ്ട് പോയത് അരിക്കൊമ്പനെ ആയിപ്പോയി.
അരി അരിക്കൊമ്പൻ
പക്ഷെ ഇപ്പഴും ചക്കക്കൊമ്പൻ ഇറങ്ങി വീട് നശിപ്പിക്കുന്നൊക്കെ ഉണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്. അതിപ്പോ അരിക്കൊമ്പനെ കാണാത്ത കാരണം ആ ദേഷ്യത്തിലാണ്.
ദേഷ്യത്തിലാണല്ലേ? ആ അരിക്കൊമ്പന്റെ വിവരം ഉണ്ടോ ഇപ്പോ?
ഇല്ല, ഒരു ഒരു.
അങ്ങനെ നമ്മൾ അരിക്കൊമ്പൻ്റെയും ചക്കക്കൊമ്പൻ്റെയും കാര്യമൊക്കെ പറഞ്ഞ് യാത്ര ചെയ്യുകയാണ് കേട്ടോ. ഇപ്പോൾ ആരോട് ചോദിച്ചപ്പോഴും, ഞാൻ ഇവിടെ വന്നപ്പോഴേ ആരോട് ചോദിച്ചപ്പോഴും എല്ലാവരും പറയണ അരിക്കൊമ്പനല്ലായിരുന്നു യഥാർത്ഥ പ്രശ്നക്കാരനൊക്കെയാണ്. പിന്നെ ഏതാണ് ശേ ഏതാനയാണാവോ പ്രശ്നം? എന്താണെങ്കിലും ദേ നോക്കിക്കേ, നമുക്ക് നമ്മുടെ ആനയിറങ്കൽ ഡാം സൈഡിൽ കൂടെ കാണാൻ പറ്റും. അപ്പോൾ ഒരു നല്ലൊരു വ്യൂ പോയിന്റ് പോലെ കണ്ടപ്പോൾ ആ ചേട്ടൻ വണ്ടി നിർത്തി തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങിയെടുത്താണ്. ദേ വെള്ളം കണ്ടോ, ഇതാണ് ആനയിറങ്കൽ ഡാം. ഈ ആന വെള്ളം കുടിക്കാൻ വരുന്നത് അവിടെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ഇത്തിരി അടുത്താന്ന് തോന്നുമെങ്കിലും നമുക്ക് കുറച്ചധികം നടക്കാനുണ്ട്, ഇനി മുമ്പോട്ട് പോകണം. എന്നാലാണ് നമുക്ക് ആനയിറങ്കൽ ഡാം കാണാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ഈശ്വരാ ഭഗവാനേ, ഒരാനേനെങ്കിലും അല്ലെങ്കിൽ ഒരു ആനപ്പിണ്ടത്തെങ്കിലും കാണണേ. അപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ ട്രിപ്പ് ജീപ്പാണ്, അധികം സമയം എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ തിരിച്ചു കയറും.
അടിപൊളി റോഡാണ്, ചുറ്റും തേയിലക്കാടുകളാണ്. അപ്പോ നല്ല രസമാണ് ഇതിക്കൂടെ ട്രാവൽ ചെയ്യാനായിട്ട്. കേട്ടോ, സൈഡിൽ കാണാൻ പറ്റുന്നില്ലേ തേയിലക്കാടുകള്?
ദാ ഈ മരം കണ്ടോ, ഇവിടെ തേയിലക്കാടുകളിൽ ഈ മരം ആട്ടോ കൂടുതലും കണ്ടിട്ടുള്ളത്. ചിന്നക്കനാലും മൂന്നാറിലും ഒക്കെ ഞാൻ ഓറഞ്ച് മരമാണ് കാണുന്നത്. അപ്പോൾ ഈ മരത്തിൻ്റെ പേരെന്തോ ചേട്ടൻ പറഞ്ഞു തന്നു, പക്ഷേ എനിക്ക് മനസ്സിലായില്ല. നമുക്ക് ആനയിറങ്കൽ ചെല്ലുമ്പോൾ ആരോടെങ്കിലും ചോദിച്ചു നോക്കാം. അപ്പോൾ ദേ കോടയൊക്കെ കുറഞ്ഞു, നമുക്ക് ദേ നീല നിറത്തിൽ കാണുന്നതാണ് ആനയിറങ്കൽ ഡാമിൻ്റെ കവാടം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്, കാരണം വണ്ടി പൂപ്പാറയ്ക്കാണ് പോകുന്നത്. നമുക്ക് പൂപ്പാറയ്ക്കല്ലല്ലോ, നമുക്ക് ആനയിറങ്കലിലോട്ടല്ലേ പോകാനുള്ളത്. അപ്പോൾ സെൽവകുമാർ ചേട്ടനോട് ബൈ പറഞ്ഞ് നമ്മൾ വന്ന ട്രിപ്പ് ജീപ്പിനോട് ടാറ്റയും പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഇറങ്ങുകയാണ്. അപ്പോൾ ട്രിപ്പ് ജീപ്പേ ബൈ. അപ്പോൾ ആനയിറങ്കലിലെ കാഴ്ചകൾ അടിപൊളിയാണ്. അത് ഞാൻ പാർട്ട് ടു ആയിട്ടിടാം, കാരണം ഇപ്പം തന്നെ ഒമ്പത് മിനിറ്റ് ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ലെങ്ത് കൂടുമല്ലേ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പാർട്ട് ടു ആയിട്ട് സന്ധിക്കും വരേക്കും വണക്കം. Bye from Varsha Vio.